നമസ്കാരം. ശനിമാറ്റം കൊണ്ട് വെച്ചടി വെച്ചടി കയറ്റങ്ങൾ ഉണ്ടാവുന്ന, വെച്ചടി വെച്ചടി ഉയർച്ചകൾ ഉണ്ടാകുന്ന നക്ഷത്രക്കാരെ പറ്റിയാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. പൊതുഫലങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. നൂറ് ശതമാനം വ്യക്തത ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജാതകമായിട്ട് നല്ല ജ്യോതിഷനെ കൂടി സമീപിക്കുക. ഒന്നാമത് നമുക്ക് ഇടവക്കുൾപ്പെട്ട കാർത്തിക മുക്കാല്, രോഹിണി മകയിരത്തരം, ഇവർക്ക് നമുക്ക് അഭിവൃദ്ധികൾ ഉണ്ടാകുന്ന അവസ്ഥകൾ പറയാം. അടുത്തത് നമുക്ക് പറയാനുള്ളത് കർക്കിടക പുണർതം കാല്, പൂയം ആയില്യം, ഇവർക്ക് അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു കാലമാണ്. അടുത്തത് തുലാ കുറിപ്പെട്ട ചിത്തിരാര, ചോതി, വിശാഖം മുക്കാല്, ഇവർക്ക് ആറിലേക്കാണ് ശനി വരുന്നത്. അതും വളരെ നല്ലതാണ്, ദോഷമൊന്നുമില്ല. അടുത്തത് വൃശ്ചികക്കുറിപ്പെട്ട വിശാഖം വിശാഖം കാല്, അനിഴം തൃക്കേട്ട, ഇവർക്ക് അഞ്ചിലേക്ക് വരുന്ന അവസ്ഥയാണ്, വളരെ നല്ലതാണ്. അടുത്ത മകര മകരക്കുറിപ്പെട്ട ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടത്തര, ഇവർക്ക് മൂന്നിലേക്കാണ് ശനി വരുന്നത്. അപ്പോൾ ഇത്തരം നക്ഷത്രക്കാർക്ക് വെച്ചടി വെച്ചടി കയറ്റം, വെച്ചടി വെച്ചടി ഉയർച്ചകൾ, പല വിധത്തിലുള്ള അഭിവൃദ്ധികൾ, പല വിധത്തിലുള്ള അത്യുന്നതികളിലെത്തുക, പേരും പ്രശസ്തിയും എല്ലാം ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്.